മഞ്ഞുകാല പച്ചക്കറികൾ ഹൈറേഞ്ചിൽ എന്നും സമതലങ്ങളിൽ തണുപ്പുകാലത്തും. കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എന്നിവയുടെ കൃഷിക്കാലമാണ് കേരളത്തിൽ മഞ്ഞുകാല മാസങ്ങൾ. മഞ്ഞുകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് തുടങ്ങിയവയുടെ സങ്കര ഇനങ്ങളുടെ കണ്ടെത്തലോടെ കേരളത്തിലെ സമതലങ്ങളിലും ഇവ കൃഷി ചെയ്യാം. ചൂടിനെയും ആർദ്രതയെയും ഒരുപോലെ പ്രതിരോധിക്കാൻ കഴിയുന്നു എന്നതാണ് സങ്കര ഇനങ്ങളുടെ മുഖമുദ്ര. സമതലങ്ങൾക്ക് ഇവ ഇണങ്ങുന്നതും ഇതുകൊണ്ടുതന്നെ. കൃഷി ഇങ്ങനെ: കാബേജ്, കോളിഫ്ലവർ പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ ഉയരവും അഞ്ചാറ് ഇലകളുമുള്ള തൈകളാണ് നടേണ്ടത്. നന്നായി കിളച്ചൊരുക്കിയ മണ്ണിൽ സെന്റിന് ഒന്ന് മുതൽ മൂന്ന് കിലോ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് മണ്ണിന്റെ പുളിരസം അനുസരിച്ച് ചേർക്കണം. തൈകൾ നടാനുള്ള ചാലുകൾ അറുപത് മുതൽ തൊണ്ണൂറ് സെന്റിമീറ്റർ അകലത്തിലെടുത്ത് നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ ഇടയകലത്തിലാണ് നടുക. ക്യാരറ്റ്, റാഡിഷ്, ബീറ്റ്റൂട്ട് മണ്ണ് നന്നായി കിളച്ച് പൊടിപ്പരുവമാക്കണം. എങ്കിലേ കിഴങ്ങുകൾ വലുതായി വളരുകയുള്ളൂ. മൂന്ന് മീറ്റർ നീളവും അറുപത് സെന്റിമീറ്റർ വീതിയുമുള്ള വാരങ്ങളിൽ പത്ത് സെന്റിമീറ്റർ അകലത്തിൽ വരി വരിയായാണ് ഇവയുടെ വിത്തുകൾ പാകുന്നത്. ഒരു സെന്റിൽ കൃഷിക്ക് ക്യാരറ്റിന്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഗ്രാം വിത്തും ബീറ്റ്റൂട്ടിന്റെ മുപ്പത്തഞ്ച് ഗ്രാം വിത്തും വേണമെന്നാണ് കണക്ക്. കേരളത്തിലെ ഈർപ്പമേറിയ കാലാവസ്ഥയിൽ ഇവയുടെ തൈ ചീയൽ സാധാരണമാണ്. ഇതൊഴിവാക്കാൻ കുമിൾനാശിനികളായ സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ ഇവയിലൊന്ന് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി തടത്തിലൊഴിച്ചാൽ മതി. വളം ചേർക്കൽ: നടുമ്പോൾ സെന്റിന് നൂറ് കിലോ എന്ന തോതിൽ ജൈവവളം ചേർക്കണം. വേപ്പിൻ പിണ്ണാക്ക് തുടക്കത്തിലേ ചേർത്താൽ കീടശല്യം കുറയ്ക്കാം. വാണിജ്യ കൃഷിയിൽ വളപ്രയോഗം ആവശ്യമെങ്കിൽ അതിങ്ങനെ: നടുമ്പോൾ കാബേജിനും കോളിഫ്ലവറിനും urea, super phosphate, muriate of potash എന്നിവ യഥാക്രമം അറുന്നൂറ്റി അൻപത്തൊന്ന് ഗ്രാം, രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാം, നാനൂറ്റി പതിനേഴ് ഗ്രാം എന്നിങ്ങനെ ഒരു സെന്റിന് ശുപാർശയുണ്ട്. കാരറ്റിന് നടുമ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം യൂറിയ, ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് ഗ്രാം സൂപ്പർ ഫോസ്ഫേറ്റ്, മുന്നൂറ്റി മുപ്പത്തിനാല് ഗ്രാം പൊട്ടാഷ് എന്നിങ്ങനെ ഒരു സെന്റിന്. ബീട്രൂട്ടിനും റാഡിഷിനും മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തിനാല് ഗ്രാം വീതവും ചെടി വളരുന്നതോടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം യൂറിയ ഒരു സെന്റിന് എന്ന തോതിൽ വീണ്ടും ചേർക്കണം. ഇടക്കാല പരിചരണമായി വേര് പൊട്ടാതെ ഇടയിളക്കൽ, മണ്ണ് കയറ്റിക്കൊടുക്കൽ, കോളിഫ്ലവറിന്റെ തലപ്പ് അതിന്റെ ഇലകൾ കൊണ്ടുതന്നെ മൂടൽ എന്നിവ ചെയ്യാം. നട്ട് തൊണ്ണൂറ് മുതൽ നൂറ്റിപ്പത്ത് ദിവസത്തിനുള്ളിൽ കാബേജും കോളിഫ്ലവറും വിളവെടുക്കാം. വിത്ത് പാകി അൻപത് മുതൽ അൻപത്തഞ്ച് ദിവസമാണ് റാഡിഷിന്റെ വിളവെടുപ്പ്. ക്യാരറ്റും ബീറ്റ്റൂട്ടും നട്ട് എഴുപത് മുതൽ എൺപത് ദിവസത്തിനുള്ളിലാണ് വിളവെടുപ്പ്. വിളവെടുപ്പ് വൈകിയാൽ കാബേജിന്റെ തലപ്പ് പൊട്ടിപ്പിളരും. കോളിഫ്ലവർ വല്ലാതെ മഞ്ഞിക്കും. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, റാഡിഷ് എന്നിവയ്ക്ക് കയ്പുരസവും തീക്ഷ്ണഗന്ധവും ഉണ്ടാകും. അതിനാൽ യഥാസമയം വിളവെടുക്കാൻ ശ്രദ്ധിക്കണം.
വിത്തുകൾ വാങ്ങാം. വി എഫ് പി സി കെയുടെ മൂവാറ്റുപുഴ നടുക്കരയിലെ ഹൈടെക് പ്ലഗ് നഴ്സറിയിൽ നിന്ന് cabbage, cauliflower, capsicum, broccoli, radish തുടങ്ങിയവയുടെ തൈകൾ രണ്ട് രൂപ അൻപത് പൈസ നിരക്കിൽ കിട്ടും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, കെ ബി കെ എറണാകുളം ഇവയുടെ ഫോൺ നമ്പറുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേക സങ്കര ഇനങ്ങൾക്ക് Mahyco seed company, Namdhari seed company, New Delhi Indian കാർഷിക ഗവേഷണ കേന്ദ്രം, ബംഗളൂരു ഇന്ത്യൻ ഹോർട്ടിക്കൾച്ചർ ഗവേഷണ കേന്ദ്രം, Indo American hybrid seed company എന്നിവർ മുഖേന വിത്തുകൾ വാങ്ങാം. ഇണങ്ങുന്ന ഇനങ്ങൾ: കാബേജ് ഹരിറാണി, മഹാറാണി, എൻ എസ് നാൽപ്പത്തിമൂന്ന്, എൻ എസ് നൂറ്റി അറുപത്, എൻ എസ് നൂറ്റി എൺപത്തിമൂന്ന്. കോളിഫ്ലവർ പൂസ കാർത്തിക് ശങ്കർ ബസന്ത്. ക്യാരറ്റ് പൂസ രുധിര, പൂസ വൃഷ്ടി, പൂസ കേസർ, super Kuroda. Beetroot Detroit, Early Wonder, Dark Red Imperator. Radish Pusa Rashmi, Pusa Desi, Arka Nishanth. Content ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതുക. Thank.